ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
നമസ്കാരം.
മായിൻ ഹാജിക്ക, ഞാൻ ചേറൂരിൽ നിന്നാണ്.
ചെറുനാര്.
മുഹമ്മദ് ബഷീർ.
എന്തായിരുന്നു?
ഞാൻ നിങ്ങളെ പത്രസമ്മേളനം കണ്ടു. അപ്പൊ ചേറൂര് ഒരു പരാമർശം നടത്തിയപ്പോ വിളിച്ചു.
വേങ്ങരാണ്.
വേങ്ങര ചേറൂര്. നിങ്ങൾ SKSSF നടത്തുന്ന ആദർശ സമ്മേളനം ചേറൂരിൽ നിന്നൊക്കെ പാണക്കാട്ട് തങ്ങന്മാരെ കുറിച്ച് ആക്ഷേപിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞു.
അതിനെന്താ?
മുജാഹിദ് ജമാഅത്തിനോട് അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ലല്ലോ. പാണക്കാട് തങ്ങളാണല്ലോ പറഞ്ഞത്. അത് ഞാൻ പറ്റുന്ന പറഞ്ഞില്ല.
ചേറൂര് വെച്ചാണ്ടോ?
അത് നിങ്ങളെവിടെ മറുപടി പറഞ്ഞത്?
ചേറൂര് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്. പിന്നെ നിങ്ങളത് പുടിയാടില്ലാത്ത പറയാൻ പാടില്ല. നിങ്ങളെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ചേറൂരെന്ന് പറയാൻ പാടില്ല.
കേട്ടോ, എവിടെ പറയാൻ നോക്കണോ?
കഴിഞ്ഞ എന്ത് എന്ത് പറഞ്ഞല്ലേ നിങ്ങൾ കട്ടാക്കല്ലേ.
പോയി പണി നോക്ക്. എന്താണ് എനിക്ക് വേണ്ടത്? എന്താ എനിക്ക് വേണ്ടത്?
ചേറൂര് വെച്ച് നിങ്ങൾ പറഞ്ഞ മാതിരി പച്ചപ്പൊള്ള് പറഞ്ഞിട്ടില്ല.
എന്താ എനിക്ക് വേണ്ടത്?
എനിക്കതന്നെ വേണ്ടത്. നിങ്ങൾ പച്ചപ്പൊള്ള് ചേറൂർക്കാർ മേത്തിട്ട് പറയരുത്.
എന്താ എനിക്ക് വേണ്ടത്? ചെറു കേട്ട വേറെ ആൾക്കാരുണ്ടല്ലോ, ഈ മാത്രല്ലല്ലോ, ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ട്.
ഞാൻ ചേറൂർക്കാരനാണ് ഹാജി, ഞാൻ ചേറൂർക്കാരനാണ്.
ഈ ചേറൂർക്കാരനായിരിക്കും. ഈ കേട്ടിട്ടില്ലല്ലോ, ഈ കേട്ടില്ലേ? കേക്കണ്ട, കേട്ട ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
നിങ്ങളിവിടെ നീനാ, നിങ്ങളിവിടെ നീനാ. നിങ്ങൾ എന്തിനാ ഹാജി ഇമ്മാരി പച്ച പൊള്ള് പറയണ്ടത്?
ഞാൻ കേട്ടല്ലോ, ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ട്.
ഈ പാണക്കാട് തങ്ങളെ പറ്റി ചേറൂർ വെച്ച് പ്രസംഗിച്ചു പറഞ്ഞാണ്ട് ഇമ്മാരി പച്ച പള്ളി എന്തിനാ ഹാജിക്ക നിങ്ങൾ പറയണ്ടത്?
എന്താ തൂക്കി കൊന്നോളി കേട്ടോ. ഈ എന്നെ തൂക്കി കൊന്നാണ്ട. ഇതെല്ലാം നിങ്ങളെ സ്വഭാവം, ഇത് തന്നെ നിങ്ങളുടെ സ്വഭാവം.
നിങ്ങളെ സ്വഭാവം എന്താണ്?
കമ്മ്യൂണിസ്റ്റ് തലയിൽ കയറിയിട്ട് കള്ളത്തരം വിളിച്ചു പറയാം.
നിങ്ങളെ സ്വഭാവം എന്താണ്? പച്ച പൊള്ള്. തെളിവ്, നിങ്ങൾ തെളിവ് ഹാജരാക്കോ, തെളിവ് ഹാജരാക്കോ, തെളിവ് ഹാജരാക്കോ, തെളിവ് ഹാജരാക്കോ.
കമ്മ്യൂണിസ്റ്റ് തലയിൽ കയറിയിട്ട് അതാണ് നിങ്ങളുടെ സ്വഭാവം കേട്ടോ. കമ്മ്യൂണിസ്റ്റ് തലയിൽ കയറിയിട്ട് കള്ളത്തരം വിളിച്ചു പറയാ.
നിങ്ങൾ എന്ത് ആരോപണ ആരോപിക്കുന്നത്?
ആ ഇയാൾ തൂക്കി കൊന്നാൾ പോണ നായിന്റെ മോനെ, അന്തസ് വർക്കാത്തന്നെ
എങ്ങനെയുണ്ട്? ഇയാളാണ് സമസ്തന്റെ ആദർശം സംരക്ഷിക്കാൻ വന്ന മഹാനായ വ്യക്തിത്വം. സമസ്ത ആദർശ സംരക്ഷണ സമിതിയുടെ ചെയർമാൻ മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റും വഖഫ് ബോർഡ് മെമ്പറും കൂടിയാണ് ഈ മാന്യദേഹം. ഇദ്ദേഹത്തിന്റെ രാത്രിയിലെ സംസ്കാരവും പകലിലെ സംസ്കാരവുമാണ് നമ്മൾ ഇന്ന് ഒറ്റ ദിവസം കണ്ടത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കഴിഞ്ഞ വീഡിയോയിലെ പറഞ്ഞ ഇയാൾക്ക് രാത്രി ബോധമുണ്ടോ എന്ന് വരെ സംശയമാണ്. രാത്രിയാകുമ്പോൾ ബോധമുണ്ടോ എന്ന് വരെ സംശയമാണ്.
ആരോപണ ആരോപിക്കുന്നത്?
തൂക്കി കൊന്നാൾ പോണ നായിന്റെ മോനെ, അന്തസ് വർക്കാത്തന്നെ.
പിള്ളി പപ്പര പര പപ്പര പര പപ്പര പര ചെല്ലുരി ചിരി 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 വിളി കുശലാൽ പെറ്റുപിള്ളി ചണ്ടട്ട ചണ്ടട്ട ഒറ്റട്ടും ഒറ്റട്ടും ഡുണ്ടുമൂട്ടുകളാൽ ഇടയിൽ കൈമണി ചിക്കിന് ചിക്കിന് ചിക്കിന്.